ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിന് ശേഷം തുടർച്ചയായി മൂന്നാം തവണയും ഭരണത്തിലെത്തുന്ന ആദ്യ പാർട്ടിയാണ് ബി ജെ പി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം തവണയും ബി ജെ പിക്ക് വിജയം സമ്മാനിച്ച ജനങ്ങൾക്ക് നന്ദി അറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ ദില്ലിയിലെ ബി ജെ പി ആസ്ഥാനത്ത് ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. തുടർച്ചയായി മൂന്നാം തവണയും ജനങ്ങൾ ബി ജെ പിയെ തിരഞ്ഞെടുത്തു. ഇത്തവണയും ജനങ്ങൾ ബി ജെ പിയിൽ വിശ്വാസമർപ്പിച്ചു. എൻ ഡി എ തുടർച്ചയായി മൂന്നാം തവണയും സർക്കാർ ഉണ്ടാക്കാൻ പോകുന്നു. ചരിത്ര വിജയമാണ് ഇത്തവണത്തേത്. കേരളത്തിലെ വിജയം ത്യാഗത്തിന്റെ ഫലമാണെന്നും നരേന്ദ്രമോദി പറഞ്ഞു. തലമുറകളുടെ സ്വപ്നമാണ് കേരളത്തിൽ സാധ്യമായത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് കഠിനാധ്വാനം ചെയ്തവർക്കും അദ്ദേഹം നന്ദി അറിയിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ കഠിനാധ്വാനത്തിന് നന്ദി പറയാൻ വാക്കുകളില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. അതേസമയം ചില വെല്ലുവിളികളും നരേന്ദ്രമോദിക്ക് മുന്നിലുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ് ലോക്സഭയിൽ ആകെയുള്ളത്. രണ്ട് നോമിനേറ്റഡ് അംഗങ്ങൾ കൂടിയാകുമ്പോൾ ഇത് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചാകും. ഒരു പാർട്ടിക്കോ മുന്നണിക്കോ ലോകസഭയിൽ ഭൂരിപക്ഷം ലഭിക്കണമെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളാണ് ആവശ്യം. നിലവിൽ എൻ ഡി എക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറിലേറെ സീറ്റുകളിലാണ് ലീഡ്. ഇതിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് സീറ്റുകളോടെ ബി ജെ പിയാണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. സ്വാഭാവികമായും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ ബി ജെ പിയെയോ എൻ ഡി എയോ രാഷ്ട്രപതിക്ക് സർക്കാർ രൂപീകരണത്തിനായി വിളിക്കാം. അവർ സഭയിൽ കേവലം ഭൂരിപക്ഷം തെളിയിക്കേണ്ടതായി വരും. വിശ്വാസ പ്രമേയത്തിന്റെ ഭാവി ആശ്രയിച്ചായിരിക്കും ആ സർക്കാരിന്റെ ഭാവി. വിശ്വാസ വോട്ടെടുപ്പിനുള്ള രാഷ്ട്രപതിയുടെ ആഹ്വാനമാണ് അടുത്ത ഘട്ടം. ഈ ഘട്ടത്തിൽ ഭൂരിപക്ഷം തെളിയിക്കുന്ന പാർട്ടിക്കോ മുന്നണിക്കോ അധികാരത്തിലെത്താം. നിലവിൽ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റുകളാണ് ഇന്ത്യ സഖ്യത്തിനുള്ളത്. ഏത് വിധേനയും സർക്കാർ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് നേതൃത്വം. ആന്ധ്രാപ്രദേശിലെ ചന്ദ്രബാബു നായിഡു നയിക്കുന്ന ടി ഡി പി, ബീഹാറിലെ നിതീഷ് കുമാർ നയിക്കുന്ന ജെ ഡി യു ഈ പാർട്ടികളെ കൂടെ കൂട്ടി സർക്കാർ രൂപീകരിക്കാനാണ് കോൺഗ്രസും മറ്റു പാർട്ടികളും ശ്രമിക്കുന്നത്. ഏത് മുന്നണി സർക്കാർ രൂപീകരിച്ചാലും നേരിടാൻ പോകുന്ന പ്രധാന പ്രശ്നം കേവല ഭൂരിപക്ഷമുള്ള ഒറ്റക്കക്ഷിയില്ല എന്നുള്ളതാണ്. പല രീതിയിലാണ് ഇത് രാജ്യത്തിന്റെ ഭരണചക്രത്തെ സ്വാധീനിക്കാൻ പോകുന്നത്. മന്ത്രിസഭയിലടക്കം ഇത് പ്രതിഫലിക്കും. ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പല പാർട്ടികളെയും ഉൾപ്പെടുത്തേണ്ടി വരും. വികസന പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാവാൻ സാധ്യതയേറെ. പ്രധാന തീരുമാനങ്ങൾ എടുക്കാനായി നിരന്തരം ഘടകകക്ഷികളുടെ സമ്മതം കാത്ത് നീണ്ടുപോകുന്ന അവസ്ഥ. മറ്റൊരു കാര്യം, പിന്തുണ പിൻവലിച്ച് മറുകണ്ഠം ചാടാനുള്ള ഘടകകക്ഷികളുടെ പ്രവണതയാണ്. ഇത് ഭരണത്തെ പ്രതിസന്ധിയിലാക്കും. ഏകകക്ഷി ഭരണം കൊണ്ട് ഇന്ത്യ കഴിഞ്ഞ പത്തു കൊല്ലം നേടിയെടുത്തത് എല്ലാം ഒറ്റയടിക്കില്ലാതാകും. പുതിയ ബി ജെ പി സർക്കാർ സഖ്യകക്ഷി സർക്കാർ ആയിരിക്കും. ഭരണം നിലനിർത്താൻ വേണ്ടി പലതും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കേണ്ടി വന്നേക്കാം. പാർലമെന്റിൽ ബില്ലുകൾ പോലും പാസാക്കാൻ ബുദ്ധിമുട്ടും. രാജ്യത്തിന്റെ നയപരമായ കാര്യങ്ങൾക്ക് പോലും പ്രാദേശിക താൽപര്യങ്ങൾ പരിഗണിക്കേണ്ടി വരും. അതിനേക്കാളൊക്കെ ഉപരി രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തി ആവുക എന്ന സ്വപ്നത്തിന് തിരിച്ചടിയാകും. കൂട്ടുകക്ഷി ഭരണമുള്ള രാജ്യങ്ങളിൽ വിദേശ നിക്ഷേപം വരുന്നത് സ്വാഭാവികമായും കുറയും. ഇതൊക്കെയാണ് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാരിന്റെ മുന്നിലുള്ള വെല്ലുവിളികൾ. എന്തായാലും അടുത്തുള്ള ദിവസങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാം. അതിനിടെ സർക്കാർ രൂപീകരണത്തിലുള്ള ചർച്ചകൾ ഇരു കക്ഷികളുടെ ഇടയിലും നടക്കുന്നുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അതിനൊരു തീരുമാനമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നണികൾ. News desk Karma News.
രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ രോഗം വരാതെ നോക്കുന്നത്? Cholesterol, sugar, pressure, heart block എന്നിവയ്ക്കെല്ലാം അത്യുത്തമമാണ് കാന്താരി പ്ലസ്.